അതെ, ഒരു സംശയം ചോദിച്ചോടെ, ഈ പാക്കറ്റ് ഫുഡുകളെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് അല്ലേ ബേക്കറികളിൽ വിൽക്കുന്ന പാക്ക് ചെയ്യാത്ത ഫുഡുകൾ? അതെ, സാധാരണ നമ്മുടെ നാട്ടിൽ നടക്കാറുള്ളത് ഈ ഹോട്ടലിൽ നിന്നും ആരെങ്കിലും ഭക്ഷണം കഴിച്ച് മരിക്കുമ്പോഴാണ് ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഹോട്ടലുകളിൽ ഉണ്ടാകുന്നത്. ഇതുപോലെ തന്നെ ബേക്കറികളിലും പരിശോധന നടത്താറുണ്ടോ? തീർച്ചയായും നടത്താറുണ്ട്. പക്ഷേ ഇതൊന്നും മാധ്യമങ്ങളിൽ കാണാറില്ല. ഏതൊക്കെ ബേക്കറികളിലാണ് Food safety പരിശോധന നടത്തിയതെന്നും ഏതൊക്കെയാണ് അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കണ്ടുപിടിച്ചെന്നും ഒന്ന് അന്വേഷിച്ച് പറയാമോ? ഈ പാക്കറ്റ് ഫുഡുകൾ ടെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ബേക്കറി ഫുഡുകളും Food safety test ചെയ്യാറുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുകളും പുറത്തുവിടാറുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏപ്രിൽ, മെയ്, ജൂൺ ഈ മൂന്ന് മാസങ്ങളിലായി Food safety നടത്തിയ ബേക്കറി ഫുഡുകളുടെ റിപ്പോർട്ടുകൾ, അതിൻ്റെ റിസൾട്ടും ഞാൻ കാണിച്ചു തരാം. ഓരോ മാസവും മുപ്പതിലേറെ ബേക്കറികളാണ് Food safety test നടത്തിയിരിക്കുന്നത്. ഇവയിൽ ഏതൊക്കെ പ്രൊഡക്റ്റാണ് ടെസ്റ്റിന് എടുത്തതെന്നും അവയിൽ എന്തൊക്കെയാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നും Food safety വളരെ വ്യക്തമായ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാ ബേക്കറികളുടെയും പേര് പറയാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ വിവരം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവയിൽ നിങ്ങളുടെ പ്രദേശത്തുള്ള ഏതെങ്കിലും ബേക്കറികളുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം.